ആലുവയിൽ നൊന്തു പ്രസവിച്ച അമ്മ തന്നെ Kalyani എന്ന മൂന്ന് വയസ്സുകാരിയോട് കാണിച്ച കാര്യം ദുരൂഹത ഇതുവരെ മാറിയിട്ടില്ല ഈ കേസിൽ നിന്ന്. എന്തിനു വേണ്ടിയാണ് ഈ അമ്മ നൊന്ത് പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്നുള്ള കാര്യം ഇതുവരെ പുറത്തായിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണത്തിന് മുമ്പ് Kalyani ലൈംഗികപരമായി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള വാർത്ത കേട്ട ഓരോ മനുഷ്യൻ്റെയും ഇടനെഞ്ച് തന്നെയാണ് തകർത്തത്. വെറും നാല് വയസ്സുള്ള ഈ പെൺകുട്ടിയെ ലൈംഗിക ചുവയോടെ നോക്കിയത് ഏതവനാണ്? അതല്ല, അത്തരമൊരു കണ്ണോടെ ഈ പെൺകുട്ടിയെ നോക്കിയവൻ ഒരു മനുഷ്യനാണോ? മനുഷ്യഗണത്തിലൊരിക്കലും അവനെ പെടുത്താനാകില്ല. ആലുവയിൽ നാല് വയസ്സുകാരിയായ പെൺകുട്ടിയെ അമ്മയുടെ കയ്യിൽ നിന്നും കാണാതായി എന്നുള്ള വാർത്തയാണ് ആദ്യം പുറത്തു വന്നത്. അങ്കലവാടിയിൽ പഠിച്ചുകൊണ്ടിരുന്ന Kalyani യെ സ്വന്തം അമ്മയായ Sandhya അവിടെ നിന്ന് കൂട്ടിപ്പോകുകയായിരുന്നു. പിന്നീട് കുട്ടിയെ കാണാനില്ല എന്നുള്ള പരാതിയാണ് പോലീസിന് ലഭിച്ചത്. അമ്മയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഒട്ടേറെ വൈരുദ്ധ്യങ്ങൾ അവരുടെ വാക്കിൽ നിന്നും പോലീസ് കണ്ടെത്തിയത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് താൻ കുട്ടിയെ ഉപേക്ഷിച്ചതാണെന്നുള്ള ഞെട്ടിക്കുന്ന വാക്ക് ഈ അമ്മ പോലീസുകാരോട് പറഞ്ഞത്. അപ്പോഴും വൈരുദ്ധ്യങ്ങൾ തന്നെ ഇവരുടെ വാക്കിൽ നിറഞ്ഞിരുന്നു. പോലീസിൻ്റെ കൂടുതൽ ചോദ്യം ചെയ്യലിലാണ് തൻ്റെ സ്വന്തം കുഞ്ഞിനെ താൻ മുഴുകുളം പാലത്തിൻ്റെ മേലെ നിന്നും ഉപേക്ഷിച്ചെന്നുള്ള ആരുടെയും നെഞ്ച് തകർക്കുന്ന ആ വാക്ക് ഈ അമ്മ ഉരിയാടിയത്. എന്തിനു വേണ്ടിയായിരുന്നു ഈ അമ്മ ഇത് ചെയ്തത് എന്നുള്ള കാര്യം വ്യക്തമല്ല. ഈ അമ്മയ്ക്ക് മറ്റാരുമായോ ബന്ധമുണ്ട് എന്നുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവരെ ആരെങ്കിലും ഈ കാര്യത്തിൽ സഹായിച്ചോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഇനി അന്വേഷണ സംഘം കണ്ടെത്തേണ്ടതുണ്ട്. അതിനിടയിലാണ് Kalyani യുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നത്. അത് കണ്ടവർ ഒന്നടങ്കം അന്താളിച്ചു പോയി എന്ന് തന്നെ പറയാം. കാരണം Kalyani ലൈംഗികപരമായി പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇതിനിടയിലാണ് ബന്ധുക്കളായ മൂന്ന് പേരെ പോലീസ് ചോദ്യം ചെയ്യാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. അവിടെ നിന്ന് രണ്ട് പേരെ പറഞ്ഞയക്കുകയും Kalyani യുടെ അച്ഛൻ്റെ സഹോദരനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് ഈ നാല് വയസ്സുകാരി പീഡനത്തിന് ഇരയായത് എന്നുള്ള കാര്യം പുറത്തു വരേണ്ടതുണ്ട്. ഒരിക്കലും ഇവൾക്കും ഇവളുടെ പിന്നിൽ പ്രവർത്തിച്ചവർക്കാർക്കും തന്നെ ഒരു ദയയും ഇവിടെ നിന്ന് കിട്ടാൻ പാടില്ല. ഇത് സർവ അമ്മമാരുടെയും നെഞ്ചുലച്ച കാര്യം തന്നെയാണ് Sandhya എന്ന ഈ അമ്മ ചെയ്ത ഈ ക്രൂരകൃത്യം. അതും എട്ടും പൊട്ടും തിരിയാത്ത ഒരു പിഞ്ചു കുഞ്ഞിനോട്. കൂടാതെ ഈ കുട്ടി ലൈംഗികപരമായി ചൂഷണം ചെയ്യപ്പെട്ടു എന്നുള്ള കാര്യം പുറത്തു വന്നതും ഈ അമ്മയുടെ അറിവോടുകൂടി തന്നെയാണോ ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളും സംശയം തന്നെയാണ് ഈ കാര്യങ്ങളിൽ ഉണ്ടാക്കി നൽകുന്നത്. അതല്ലെങ്കിൽ യാതൊരു കാര്യവുമില്ലാതെ അച്ഛനും കുടുംബവും ഈ പെൺകുട്ടിയെ അധികമായി വാത്സല്യത്തോടെ സ്നേഹിക്കുന്നത് കൊണ്ട് ഇത്തരമൊരു കാര്യത്തിലേക്ക് ഒരമ്മ എങ്ങനെയാണ് എത്തിപ്പെടുന്നത്? ഇതൊന്നും കേട്ടവർക്കാർക്കും തന്നെ ഇതുവരെ വിശ്വസിക്കാനായിട്ടില്ല. ഇതിൻ്റെ പിന്നിൽ വലിയ ദുരൂഹത തന്നെയുണ്ട്. പ്ലാനിങ്ങോട് കൂടിയാണ് ഇവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് എന്നുള്ള കാര്യങ്ങളും ഈ കേസിൻ്റെ വിശദാംശങ്ങൾ ഒന്ന് ഇരുത്തി ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇനി ഭൂമിയിൽ ഒരു Kalyani ക്കും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കട്ടെ. അതല്ലെങ്കിലും സ്വന്തം കുഞ്ഞിനോട് ഒരു അമ്മ ഇത്തരത്തിൽ പെരുമാറിയത് സ്വന്തം പെറ്റ വയറ് തന്നെയാണോ ഈ സ്ത്രീ എന്നുള്ളതും സംശയത്തിലാക്കുകയാണ്. ഒന്നിനു പുറമെ മറ്റൊന്നായി Kalyani യുടെ വേദനകൾ കേരളത്തിലെ ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തെ തന്നെ തകർത്തു കളഞ്ഞു.